സ്വർണം പോലെ നിങ്ങളുടെ ചർമ്മം തിളങ്ങണോ? സ്വർണം അരച്ച് മുഖത്ത് തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദാ ഈ പപ്പായ ഫേഷ്യൽ ഒന്ന് ചെയ്താൽ മതി. മൂന്ന് സ്റ്റെപ്പിൽ ചെയ്യുന്ന ഈ ഒരു ഫേഷ്യൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മം സ്വർണം പോലെ തിളക്കം വെക്കുന്നതാണ്. പപ്പായ ഫേഷ്യൽ നമുക്ക് വിപണിയിൽ പലതരം മേടിക്കാൻ സാധിക്കും. അത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള പപ്പായ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചർമ്മം നല്ല പോലെ വെടിച്ചില്ലായിട്ട് തിളക്കം വെക്കും. പക്ഷെ അതിനൊക്കെ നമുക്ക് എന്തിന് പണം കളയണം? ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾ സലൂണിലൊക്കെ പോയിട്ട് പപ്പായ ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ടോ? അതേ രീതിയിൽ തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാം. ദാ ഈ പറയുന്ന രീതി എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ സ്വർണം പോലെ ചർമ്മം തിളങ്ങുന്ന പപ്പായ ഫേഷ്യലാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് ദിവസം വരെ നിങ്ങൾ ഒന്നും ചെയ്യുന്ന ഫേസിൽ അപ്ലൈ ചെയ്യരുത്. മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമേ നിങ്ങൾ സോപ്പോ ക്രീമോ ഉപയോഗിക്കാവുള്ളൂ. നാച്ചുറൽ ആയിട്ടുള്ള ഏതായാലും നമ്മൾ അല്ലാതെ സലൂണിൽ പോയി ചെയ്താലും മൂന്ന് ദിവസം വരെ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ നിങ്ങൾ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ മാത്രം മുഖം കഴുകുക, അല്ലാതെ നിങ്ങൾ മറ്റുള്ള ക്രീം ഒന്നും ഉപയോഗിക്കരുത്. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് ആ ഫേഷ്യൽ ചെയ്യാം. അത് ഉപയോഗിച്ചിട്ടുള്ള റിസൾട്ടും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും ഫേഷ്യൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കണ്ടു നോക്കാം. പപ്പായ ഫേഷ്യലൊക്കെ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയല്ലേ? തയ്യാറാക്കുന്നതെല്ലാം നമ്മുടെ ആദ്യത്തെ സംഭവം കണ്ടിട്ടോ എന്തായാലും, അതായത് നമ്മുടെ സ്ക്രബ് അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ടോ അതിനുശേഷം നമുക്ക് സ്ക്രബ് ചെയ്യാം. ഓക്കെ, ഇതാണ് സംഭവം എന്ന് ഞാൻ പറയാം. നേരത്തെ എന്തായാലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണും. നമ്മുടെ പപ്പായ, അതായത് ഓമയ്ക്ക എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്കറിയില്ല, പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. നല്ല പഴുത്ത പപ്പായ വേണം. നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ ഫേഷ്യൽ ഈ ഒരു ഫേഷ്യൽ ചെയ്താൽ മതി. നിങ്ങൾ ഇനി പുറത്ത് വിപണിയിൽ കിട്ടുന്ന പപ്പായ ഫേഷ്യലൊക്കെ മേടിച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും ഇരട്ടിക്ക് ഇരട്ടിക്ക് റിസൾട്ട് നൽകും ഈ ഒരു പറയുന്ന ഈ പപ്പായ ഫേഷ്യൽ ചെയ്യുന്നത് കൊണ്ട്. വെറും മൂന്ന് സ്റ്റെപ്പിൽ ചെയ്യാൻ കഴിയുന്ന പപ്പായ ഫേഷ്യലാണ് നമ്മൾ ചെയ്യുന്നത്. സെലൂണിൽ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ പപ്പായ ഫേഷ്യൽ ചെയ്യുന്നത്. കാരണം ഞാനിവിടെ വരുന്ന എൻ്റെ പല കസ്റ്റമറുണ്ട് നാച്ചുറലായിട്ടുള്ള ഫേഷ്യൽ ചെയ്യാനായിട്ട് വരുന്നത്. അവർ അവർ ചെയ്യുന്ന ഒരു ഫേഷ്യലാണിത്. കാരണം അവർക്കൊക്കെ നല്ല പോലെ skin ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്ന എന്തിനാണ്? സ്കിന്നിൻ്റെ ടെക്സ്ചറൊക്കെ നല്ലപോലെ നിലനിർത്താനും skin ഹെൽത്തി ആയിട്ടൊക്കെ നിർത്താനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ മാസത്തിലൊക്കെ ഫേഷ്യലൊക്കെ ചെയ്യുന്നത്. ഈ ഒരു ഫേഷ്യൽ നമ്മൾ മറ്റുള്ള കെമിക്കൽ അല്ലാത്തത് കൊണ്ട് തന്നെ skin ടോൺ നല്ല പോലെ ബൂസ്റ്റ് ചെയ്യാനും എത്ര നാൾ ചെന്നാലും സ്കിന്നിൻ്റെ കളർ മങ്ങാതെ നിലനിർത്താനും സഹായിക്കും നിങ്ങൾക്ക് ഈ ഒരു ഫേഷ്യൽ നിന്ന്. ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ദാ ഈ കാണുന്ന പപ്പായ ഞാനൊരു പകുതി മുറി പപ്പായ മിക്സിയിലിട്ട് വെള്ളം ചേർക്കാതെ അടിച്ചതിന് ശേഷം കൈകൊണ്ടുകൂടെ ഉടച്ചു വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് വേണ്ടത് എത്ര ആണെന്നൊക്കെ ഉള്ളത് പറയാം. ഞാൻ കുറച്ച് കൂടുതലായിട്ട് മിക്സിയിലിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. കാരണം കുറച്ച് കുറച്ച് അടിക്കാനായിട്ട് നമുക്ക് മിക്സി പറ്റില്ല. ഇപ്പോൾ കൂടുതലായിട്ട് അടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഞാൻ ഈ ഒരു പപ്പായയുടെ ഈ ഒരു സംഭവം ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. നമുക്ക് എന്തായാലും ആദ്യത്തെ സംഭവം സ്ക്രബാണ് തയ്യാറാക്കേണ്ടത്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. സ്ക്രബ് തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് ഇൻസ്റ്റന്റ് ആയിട്ടുള്ള കോഫി പൗഡറാണ്.
കോഫി പൗഡർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിനകത്ത് ഡെഡ് skin കുറയ്ക്കാനും ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ skin ബ്രൈറ്റ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. കോഫി പൗഡറിൽ നിന്ന് നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ആണ് കോഫി പൗഡർ വേണ്ടത്. അതിനുശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന അടുത്ത കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ പപ്പായയുടെ ആ മിക്സിയിലിട്ട് അടിച്ചു വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ പഞ്ചസാര, കൂടുതലായിട്ട് ചേർക്കരുത്, അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓക്കെ, അര ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കാം. കണ്ടോ, ഒന്ന് മിക്സ് ആക്കാം. നമ്മുടെ സ്ക്രബ് ഒന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള പപ്പായ ഫേഷ്യലിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള സ്ക്രബ് ഇതാ തയ്യാറായിട്ട് ഇരിപ്പുണ്ട്. ഇത് സ്ക്രബ് ചെയ്തിട്ടുള്ള റിസൾട്ടൊക്കെ നോക്കാം, അതിലേക്ക് പോകാം. സ്ക്രബ് തയ്യാറാക്കിയതൊക്കെ കണ്ടല്ലോ. ഇനി ഇത് നമുക്കിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നോർമൽ രീതിയിലാണ് നമ്മൾ ഫേസിൽ ഇട്ട് കൊടുത്തിട്ട് സ്ക്രബ് ചെയ്യേണ്ടത്. അധികമായിട്ട് ഭയങ്കര ഇത് ഇങ്ങനെ അമർത്തി ചെയ്യരുത് ഒരിക്കലും സ്ക്രബ്. ഫേസിനകത്തത് മുറിവ് വീഴാനും ഒക്കെ ഉണ്ടാവും. പിന്നെ അത് അതിനകത്ത് മുറിവ് വീണുണ്ടായിട്ട് ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ട് സ്കിന്നിന് ദോഷം ചെയ്യും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇവിടാണ് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഏറ്റവും കൂടുതൽ ആൾക്കാരിലുണ്ടാവുന്നത്. ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് ഫേസിനെ ഫ്രീ ആയിട്ട് വിടാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് തുടയ്ക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുടയ്ക്കാം. തുടച്ചപ്പോൾ ഉള്ള മാറ്റം നിങ്ങൾ കണ്ടോ? skin നല്ല പോലെ ബ്രൈറ്റ് ആയത് കണ്ടോ? എന്ത് കണ്ടോ, ഡെഡ് സ്കിന്നൊക്കെ നല്ല പോലെ പോയിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ആ ഒരു മസാജിങ് ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത് നോക്കാം.
ഫേഷ്യലിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് സ്ക്രബ് ചെയ്തതൊക്കെ കണ്ടല്ലോ. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മസാജ് ക്രീം തയ്യാറാക്കുന്നതിനാണ്. മസാജിങ് ക്രീം തയ്യാറാക്കുന്നതിന് നമുക്ക് വേണ്ടത് അലോവേറ ജെല്ലാണ് വേണ്ടത്. അലോവേറ ജെല്ല് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അലോവേറ ജെല്ല് നമുക്ക് വേണ്ടത് വൺ ടേബിൾ സ്പൂൺ ആണ് അലോവേറ ജെല്ല് നമുക്ക് വേണ്ടത്. അത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അലോവേറയുടെ ജെല്ല് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ പപ്പായയുടെ നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് അതിൻ്റെ ജ്യൂസ് വൺ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കാം. അത് മിക്സ് ആക്കുമ്പോഴത്തേക്ക് അതൊരു ജെല്ലി രീതിയിലായിട്ട് മാറും. ഓക്കെ, അങ്ങനെ നമ്മൾ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇതിൽ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങയുടെ നീരിൽ നിന്ന് രണ്ടേക്ക് രണ്ട് തുള്ളി, കൂടുതലായിട്ട് ചേർക്കരുത്, രണ്ടേക്ക് രണ്ട് തുള്ളി മാത്രം ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഒന്ന് രണ്ട്, അങ്ങനെ രണ്ട് തുള്ളി, കൂടുതൽ വേണ്ട, രണ്ട് തുള്ളി. ഓക്കെ, അതിനുശേഷം ഒന്ന് മിക്സ് ആക്കാം.
ഒക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ദാ ഇതേ രീതിയിലായിട്ട് നമ്മുടെ മസാജിങ് ക്രീം കിടക്കും. ഇനി നമുക്കിത് ഫേസിലിട്ട് മസാജ് ചെയ്യാം. ഇത് ബാക്കി വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് എപ്പോഴൊക്കെ വേണമെങ്കിലും നിങ്ങളുടെ ഫേസിലിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. അടിപൊളിയാണ്. രണ്ടേക്ക് രണ്ട് തുള്ളി നാരങ്ങ നീര് ഒഴിക്കാവുള്ളൂ, കൂടുതൽ ഒഴിക്കരുത്. രണ്ട് തുള്ളി, അതിൽ കൂടുതൽ വേണ്ട. എന്തായാലും ഞാനിത് ഫേസിലിട്ട് മസാജ് ചെയ്യുന്ന രീതി നമ്മുടെ സലൂണിൽ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാൻ മസാജ് ചെയ്ത് കാണിക്കുന്നത്. ഇവിടെ ഞാൻ കസ്റ്റമറിന് ചെയ്യുന്ന അതേ രീതി അതേ രീതി തന്നെ നിങ്ങൾക്കും ചെയ്യാനായിട്ട് ഞാൻ കാണിച്ചു തരാം. എന്തായാലും നമുക്ക് ഒരുമിച്ച് ആ മസാജൊക്കെ ഇട്ടിട്ടുള്ള ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് എങ്ങനെ ഒരുമിച്ച് നമുക്ക് ചെയ്യാം.
മസാജിങ് ക്രീം തയ്യാറാക്കിയത് കണ്ടല്ലോ. ഇത് ഫേസിലേക്ക് ഇതാ കുറച്ച് കുറച്ച് ബാക്കി വരുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇട്ട് ഫേസ് മസാജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മസാജ് തുടങ്ങാം. ഓക്കെ, രണ്ട് കൈയിലും പറ്റിക്കുക. നമ്മളിപ്പോൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുന്നതിന് മുന്നേ ഫേ കൈയും ഒക്കെ നല്ല പോലെ ക്ലീൻ ആയിരിക്കണം കേട്ടോ. അങ്ങനെ മസാജ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ എല്ലാം എയ്റ്റ് എന്ന് എഴുതത്തില്ല നമ്മൾ, എയ്റ്റ് അതേപോലെ എട്ടെന്ന് എഴുതുന്ന രീതിയിൽ ഇവിടെ എല്ലാം എഴുതുക. ഓക്കെ, അതിനുശേഷം എന്താ ഇത് കണ്ടോ ഇങ്ങനെ. ഓക്കെ, കണ്ണിൻ്റെ മുകളിലോട്ട് നമ്മൾ തൊടുക. കണ്ണിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഈ ഒരു മസാജിങ് ക്രീം യൂസ് ചെയ്യാവുന്നത്. അങ്ങനെ മൂന്ന്. ഓക്കെ, അതേപോലെ മൂന്ന്. ഇതെല്ലാം സ്കിന്നിന് ഒരു ഇങ്ങനെ അമർത്തരുത്, ഇതുണ്ടോ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എല്ലാം ചെയ്ത്. അതിനുശേഷം എന്താ മുകളിലോട്ട് സോഫ്റ്റായിട്ട് നമ്മൾ വേണം ചെയ്യാൻ. ഓക്കെ, അതിനുശേഷം എന്താ ഇത് വിടുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഇങ്ങനെ. ഓക്കെ, അതിനുശേഷം എന്താ ഇത് കണ്ടോ ഇങ്ങനെ നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മുടെ ഈ ഒരു ഭാഗം. ഓക്കെ, ഇതുപോലെ. ഓക്കെ, കണ്ടോ, മനസ്സിലായോ? ഇതുപോലെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇത് കണ്ടോ, നമ്മുടെ നെറ്റിയുടെ ഭാഗം കണ്ടോ, ഇവിടെ ഇവിടെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെ കൊണ്ടുവന്ന് നിർത്തുക. ഓക്കെ, അതിനുശേഷം ദാ കൺ ഐബ്രോയുടെ ഭാഗത്തും ഇതേപോലെ തന്നെ മൂന്ന് മൂന്ന് പ്രാവശ്യം വെച്ച് ചെയ്യുക. അതിനുശേഷം ദാ കണ്ണിൻ്റെ അടിയിലും clock wise anti clock wise രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ ഒന്നും കൂടി നമ്മളിപ്പോൾ മസാജ് കൊടുത്തല്ലോ ഫേസിൽ, ശേഷം ഇങ്ങനെ മുകളിലോട്ട് ഇനിയും ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെയും നമ്മൾ കൊണ്ടുവന്നിട്ട് പോയിന്റ് കൊണ്ടുവന്നിട്ട് നിർത്തുക. അതിനുശേഷം എന്താ ഇതുണ്ട് കഴുത്തിൻ്റെ ഭാഗത്തും ഇങ്ങനെ മസാജ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം ഫേസിൽ ഇതുപോലെ ചെറിയ രീതിയിലൊരു വൈബ്രേഷൻ കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ ഫേസിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് കിട്ടാൻ. ഇതൊരു നോർമൽ മസാജാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഹെവി മസാജ് പറയാത്തതെന്ന് വെച്ചാൽ അതിൻ്റെതായ രീതി കറക്റ്റായിട്ട് ചെയ്തില്ല എങ്കിൽ സ്കിന്നിന് മറ്റുള്ള ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് നോർമൽ രീതിയിലുള്ള മസാജ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ഒരിക്കലും ഇങ്ങോട്ട് തടകരുത് ഒരു കാരണവശാലും, skin ഇവിടെ ഉള്ള ഇതായിപ്പോവും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കുക. അതിനുശേഷം എന്താ ഇത് ഇങ്ങനെ ആക്കി അതിൻ്റെതായ പോയിന്റ് കൊണ്ടുവന്ന് നിർത്തണം. അതിനുശേഷം ഇങ്ങനെ അതിനുശേഷം ദാ ഇതുണ്ട്. ഓക്കെ, ശേഷം ദാ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ മസാജ് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മസാജൊക്കെ ഉണ്ടല്ലോ, മൂന്ന് പ്രാവശ്യം വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. മൂന്ന് പ്രാവശ്യം ചെയ്താൽ മാത്രം മതി. അതിനുശേഷം ഫേസിനെ ഫ്രീ ആയിട്ട് വിടുക. ചെറിയ രീതിയിൽ നമുക്കൊരു സ്കിന്നിന് എന്തൊക്കെയോ ഒരു തണുപ്പൊക്കെ ഒരു ഫീൽ ചെയ്യും. സ്കിന്നിൻ്റെ കോശങ്ങളിലേക്ക് നമ്മൾ മസാജ് ചെയ്തപ്പോൾ അത് കോശങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതുകൊണ്ടാണ്. skin നമ്മൾ മസാജൊക്കെ ചെയ്യുന്ന സമയത്ത് അധികമായി സംസാരിക്കാതിരിക്കുക. കാരണം ഞാൻ നിങ്ങളിലേക്ക് കാര്യം പറയുന്നതിന് വേണ്ടിയാണ് സംസാരിച്ചത്. നമ്മൾ ഫേസിൽ എന്തിട്ടാലും സംസാരിക്കരുത്, ഫേസിൻ്റെ ചുളിവ് പെട്ടെന്ന് തന്നെ വീഴും. എന്തായാലും കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. മസാജിങ് ക്രീം തുടയ്ക്കാം. തുടച്ചപ്പോൾ തന്നെ സ്കിന്നിൻ്റെ ചേഞ്ചസ് നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ പപ്പായ ഫേഷ്യലിൻ്റെ പാക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് വരാം.
ഇനി നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് പാക്കാണ്. പാക്ക് തയ്യാറാക്കുന്നതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. റൈസ് പൗഡർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? റൈസ് പൗഡർ എടുത്തോളൂ. ഒരു ടേബിൾ സ്പൂൺ ആണ് റൈസ് പൗഡർ നമുക്ക് വേണ്ടത്. റൈസ് പൗഡർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഡെഡ് സ്കിൻ ഒക്കെ കുറയ്ക്കാനൊക്കെ റൈസ് പൗഡറിൽ നിന്ന് സാധിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ ആണ് നമുക്ക് റൈസ് പൗഡർ വേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ റൈസ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കണം. അത് ഒരു ടേബിൾ സ്പൂൺ ആണ് പുളിയില്ലാത്ത കട്ട തൈര് നമുക്ക് വേണ്ടത്. അത് ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ പുളിയില്ലാത്ത കട്ട തൈര് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇതൊന്ന് കുറച്ചൊന്ന് മിക്സ് ആക്കാം. അങ്ങനെ ഇതാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നേരത്തെ മിക്സിയിലിട്ട് അരച്ചെടുത്തേക്കുന്ന പപ്പായ, അതായത് നമ്മുടെ ഓമയ്ക്കയുടെ ജ്യൂസ് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ ഇതാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ട് നമ്മുടെ പാക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഫേസിലേക്ക് ഇട്ടിട്ടുള്ള റിസൾട്ടൊക്കെ നമുക്ക് നോക്കാം. ഫേഷ്യൽ രണ്ട് സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെയുള്ള മാറ്റം കണ്ടോ? മൂന്നാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ആ ഒരു കാര്യം കൂടി നമ്മുടെ ഈ പാക്ക് കൂടി ഇട്ടിട്ടുള്ള റിസൾട്ട് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് പാക്ക് ഇടാം ഫേസിലേക്ക്.
ആണ് നമ്മുടെ പപ്പായ ഫേഷ്യലിൻ്റെ പാക്ക് ഇട്ട് കൊടുക്കാം ഫേസിലേക്ക്. റോസി പറ്റുമ്പോൾ അങ്ങ് മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ നമ്മുടെ പപ്പായ ഫേഷ്യലിൻ്റെ പാക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിൽ നിന്ന് തുടയ്ക്കാം. വാവ്, സ്കിന്നിൻ്റെ ചേഞ്ചസ് നിങ്ങൾ കണ്ടോ? അത് കിടിലനായിട്ടിരിപ്പുണ്ട്. സംഭവം കിടുവാണ്. എന്തായാലും നിങ്ങൾ ഈ ഫേഷ്യൽ ചെയ്യണേ, സംഭവം കിടുവാണ്. നിങ്ങൾ കണ്ടോ ഫേസിന്റെ ഗ്ലോ കണ്ടോ? അടിപൊളിയാണ്.
പപ്പായ ഫേഷ്യലൊക്കെ ചെയ്തത് കണ്ടല്ലോ. നൂറ് ശതമാനമാണ് നിങ്ങളുടെ skin നിറം വെക്കാൻ ഈ പപ്പായ ഫേഷ്യൽ നിന്ന് സാധിക്കുന്നത്. നമ്മൾ ഫേഷ്യൽ എന്തിനാണ് ചെയ്യുന്നത്? skin നല്ല പോലെ നിലനിർത്തിക്കൊണ്ട് പോകാനും സ്കിന്നിനകത്തുണ്ടാകുന്ന ഡെഡ് skin ഒക്കെ കുറയ്ക്കാനും റിങ്കിൾസ് ഒക്കെ ഇല്ലാതാക്കാനും. നിങ്ങൾക്ക് ആഴ്ചയിൽ ചെയ്യാം, അതല്ലെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു ഫേഷ്യൽ ചെയ്താൽ മതി. നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ടാണ്. നിങ്ങളുടെ skin ടോൺ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഫേഷ്യൽ നിന്ന് സാധിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷൻ വന്ന് ചോദിക്കും, ഞാൻ മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.